പുതുക്കാട് പള്ളത്ത് മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. ഗണപതി ഹോമം, മുളപൂജ, വിടർത്തിപ്പൂജ, പ്രസാദശുദ്ധി, വലിയ പാണി എഴുന്നള്ളിക്കൽ ചടങ്ങുകൾ നടത്തി. വേണു ചിറങ്ങാട്ടിന്റെയും സംഘത്തിന്റെയും പഞ്ചാരിമേളം അരങ്ങേറി. പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവീകരണ സഹസ്ര കലശം വ്യാഴാഴ്ച നട തുറന്ന് പ്രത്യേക പൂജകൾക്ക് ശേഷം ചടങ്ങുകൾ സമാപിക്കും. ക്ഷേത്രം തന്ത്രി അമ്പഴപ്പിള്ളി ശ്രീരാജ് ഭട്ടത്തിരിപ്പാടിന്റെയും വടക്കേടത്ത് ഹരിനമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് നവീകരണ കലശ ചടങ്ങുകൾ നടക്കുന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്രഭരണ സമിതി അംഗങ്ങളായ സുനിൽ തളിയപ്പറമ്പിൽ, ജനീഷ് കുന്നുമക്കര, ബാബു കോനിക്കര, നിശാന്ത് കണ്ണൂക്കാടൻ, ബാബു തൃപ്പാക്കൽ, അനിയൻ പള്ളത്ത് വടക്കൂട്ട്, പി എസ് ബാബു പട്ടത്ത് എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.